കത്തോലിക്ക വിശ്വാസം എന്ന പ്രഭാഷണ പരമ്പരയിലെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. ക്രൈസ്തവ ലോകത്ത് ഇന്ന് ആയിരക്കണക്കിന് വ്യത്യസ്ത സഭകൾ അല്ലെങ്കിൽ ഡിനോമിനേഷൻസ് കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് ബൈബിളിന്റെ കാഴ്ചപ്പാടുമായി ഒത്തുപോകുന്ന ഒന്നാണോ? ലോകത്ത് ഒന്നിലധികം ക്രൈസ്തവ സഭകൾ ഉണ്ടായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം അപ്പസ്തോലന്മാര് ഉയർത്തെണീറ്റ യേശുവിനെ പ്രഘോഷിച്ചു. തുടക്കത്തിൽ തന്നെ കുറച്ചധികം ആളുകൾ യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. പിന്നെ അപ്പസ്തോലന്മാരും ഇതര ക്രൈസ്തവരും പാലസ്തീനായിലും അതുപോലെ റോമാ സാമ്രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളിലും സുവിശേഷം പ്രസംഗിച്ചു. ഇതിന്റെ ഫലമായി നിരവധി ആളുകൾ യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ ഇടയായി. വിശ്വാസത്തിലേക്ക് കടന്നു വന്നവർ പ്രാർത്ഥന, അപ്പം മുറിക്കൽ, കൂട്ടായ്മ, അപ്പസ്തോലിക പ്രബോധനം എന്നിവയ്ക്കായി അതാത് സ്ഥലങ്ങളിൽ ഒത്തുചേർന്നു. ഇനി ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ വിശ്വാസികൾ ഒത്തുചേർന്നത് ചില വ്യക്തികളുടെ ഭവനങ്ങളിലാണ്. അങ്ങനെ റോമാ സാമ്രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രാദേശിക സഭകൾ അല്ലെങ്കിൽ ലോക്കൽ ചർച്ചസ് രൂപം കൊണ്ടു. ജെറുസലേം, കേസറിയ, അന്ത്യോക്യ, എഫേസോസ്, ഗലാത്തിയ, മക്കദോനിയ, കെങ്ക്രെ ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ പ്രാദേശിക സഭകൾ അല്ലെങ്കിൽ ലോക്കൽ ചർച്ചസ് രൂപം കൊണ്ടതായി ബൈബിൾ പുതിയ നിയമത്തിൽ നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിലും അതുപോലെ ലേഖനങ്ങളിലും ഒക്കെ വായിക്കുന്നു. എന്നാൽ ഈ പ്രാദേശിക സഭകളുടെ കൂട്ടായ്മ എന്ന നിലയിൽ ഒരു ആഗോള സഭ അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ ചർച്ച് എന്ന ഒരു സങ്കല്പവും ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ, അതായത് അപ്പസ്തോലിക കാലഘട്ടത്തിൽ തന്നെ നിലനിന്നിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ചില ദൈവവചനങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
നീ പത്രോസാണ്, ഈ പാറമേൽ എന്റെ സഭ ഞാൻ സ്ഥാപിക്കും. ഞാൻ ദൈവത്തിന്റെ സഭയെ കഠിനമായി പീഡിപ്പിക്കുകയും അതിനെ ഉന്മൂലനം ചെയ്യാൻ പരിശ്രമിക്കുകയും ചെയ്തിരുന്നു. അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. ഈ വചനങ്ങളിലെല്ലാം സഭ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും, ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു പ്രാദേശിക സഭയെ അല്ല, പിന്നെയോ പ്രാദേശിക സഭകളുടെ കൂട്ടായ്മ എന്ന നിലയിൽ ഒരു ആഗോള സഭ അല്ലെങ്കിൽ യൂണിവേഴ്സൽ ചർച്ച്, അതാണ് ഈ വചനങ്ങളിൽ അർത്ഥമാക്കിയിരിക്കുന്നത്. പ്രാദേശിക സഭകൾക്ക് നേതൃത്വം നൽകിയിരുന്നത് അല്ലെങ്കിൽ അവയെ ഭരിച്ചിരുന്നത് സഭാ ശ്രേഷ്ഠന്മാർ അല്ലെങ്കിൽ മെത്രാന്മാർ ആയിരുന്നു. അപ്പസ്തോലന്മാര് ഈ പ്രാദേശിക സഭകളിൽ സഭാ ശ്രേഷ്ഠന്മാരെ നിയമിക്കുന്നതായി അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഒരു വചനം നിങ്ങൾ ശ്രദ്ധിക്കുക. അവർ സഭകൾ തോറും ശ്രേഷ്ഠന്മാരെ നിയമിച്ച് പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ അവരെ തങ്ങൾ വിശ്വസിച്ച കർത്താവിന് സമർപ്പിച്ചു. നമ്മൾ പറഞ്ഞു, റോമാ സാമ്രാജ്യത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രാദേശിക സഭകൾ രൂപം കൊണ്ടു. സഭാ ശ്രേഷ്ഠന്മാർ ആയിരുന്നു പ്രാദേശിക സഭകളെ ഭരിച്ചിരുന്നത്. എന്നാൽ ഈ പ്രാദേശിക സഭകൾ തികച്ചും സ്വതന്ത്രമായ ഇൻഡിപെൻഡന്റ് ആയ സഭകൾ അല്ലായിരുന്നു. ഈ പ്രാദേശിക സഭകൾക്ക് തമ്മിൽ സഹകരണവും കൂട്ടായ്മയും ഉണ്ടായിരുന്നു. വിശ്വാസപരമായ കാര്യങ്ങളിൽ ഈ പ്രാദേശിക സഭകൾക്ക് തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഈ പ്രാദേശിക സഭകൾ അപ്പസ്തോലിക സമൂഹത്തിന്റെ നിയന്ത്രണത്തിലും ആയിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പൗലോസ് അപ്പസ്തോലൻ വിവിധ സഭകൾ തോറും ചുറ്റി നടന്ന് പഠിപ്പിക്കുന്നതായും വിശ്വാസത്തിൽ അവരെ ഉറപ്പിക്കുന്നതായും നമ്മൾ പുതിയ നിയമത്തിൽ വായിക്കുന്നു. അതുപോലെ പൗലോസ്, പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരൊക്കെ സഭകൾക്ക് ലേഖനങ്ങൾ എഴുതുന്നുണ്ട്. അതായത് ഈ പ്രാദേശിക സഭകളുടെ വിശ്വാസപരമായ കാര്യങ്ങളിൽ, ഭരണപരമായ കാര്യങ്ങളിൽ അപ്പസ്തോലന്മാർ ഇടപെട്ടിരുന്നു. ഈ പ്രാദേശിക സഭകളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്പസ്തോലന്മാർ അതിൽ ഇടപെടുകയും പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. യൂദയായിൽ നിന്ന് ചിലർ അന്ത്യോക്യായിൽ വന്ന് വിജാതീയ ക്രൈസ്തവർ മോശയുടെ നിയമം അനുസരിച്ച് പരിച്ഛേദനം കൂടി സ്വീകരിച്ചാൽ മാത്രമേ അവർക്ക് രക്ഷ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പഠിപ്പിച്ചു.
ഈ പ്രതിസന്ധി ചർച്ച ചെയ്യാനായിട്ട് പത്രോസും പൗലോസും യാക്കോബും ഒക്കെ ഉൾപ്പെടെയുള്ള അപ്പസ്തോലന്മാർ ജെറുസലേമിൽ സമ്മേളിക്കുന്നതായി അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വിജാതീയ ക്രൈസ്തവർ പരിച്ഛേദനം ചെയ്യേണ്ടതില്ല എന്ന തീരുമാനം അവർ എടുത്തു. ഇത് സഭകളെ അറിയിക്കാനായി ദൂതന്മാരെ അയക്കുന്നതായും നമ്മൾ വായിക്കുന്നു. ഇങ്ങനെ ഈ പ്രാദേശിക സഭകൾ അപ്പസ്തോലിക സമൂഹത്തിന്റെ നിയന്ത്രണത്തിന് കീഴിൽ ആയിരുന്നു. അപ്പസ്തോലന്മാർ അവരുടെ വിശ്വാസപരമായ കാര്യങ്ങളിൽ ഇടപെടുകയും ഈ പ്രാദേശിക സഭകളെ നയിക്കുകയും ചെയ്തിരുന്നതായിട്ട് നമുക്ക് പുതിയ നിയമത്തിൽ കാണാൻ സാധിക്കും. ഇനി അപ്പസ്തോലന്മാരുടെ കാര്യമെടുത്തു കഴിഞ്ഞാൽ വിശ്വാസപരമായ കാര്യങ്ങളിൽ അവർക്ക് തമ്മിൽ യാതൊരു ഭിന്നതയും ഉണ്ടായിരുന്നില്ല. അതായത് നിലനിൽക്കുന്ന എന്തെങ്കിലും തർക്കങ്ങൾ ഈ അപ്പസ്തോലിക സമൂഹത്തിൽ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് പുതിയ നിയമത്തിൽ കാണാനായിട്ട് സാധിക്കത്തില്ല. ഇന്നത്തെ കത്തോലിക്ക സഭ എന്ന് പറയുന്നത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പണിതുയർത്തിയിട്ടുള്ള ഒരു സഭയാണ്. ഏറ്റവും മുകളിലായി മാർപ്പാപ്പ, പിന്നെ ഈ സഭയെ പല രൂപതകളായിട്ട് വിഭജിച്ചിരിക്കുന്നു. രൂപതകൾക്ക് നേതൃത്വം നൽകുന്നത് മെത്രാന്മാർ ആണ്. രൂപതയെ ഇടവകകൾ ആയി വിഭജിച്ചിരിക്കുന്നു. ഇടവക വികാരിമാരാണ് ഇടവകയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഓരോ ഇടവകയിലുമുള്ള ആളുകൾ അവിടുത്തെ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാനായി ഒന്നിച്ചുകൂടുന്നു. ഇങ്ങനെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പണിതുയർത്തിയ ഒരു സഭയാണ് ഇന്നത്തെ കത്തോലിക്കാ സഭ. ഇതുപോലെ തന്നെയുള്ള ഒരു ചട്ടക്കൂട് ഈ അപ്പസ്തോലിക കാലഘട്ടത്തിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിച്ചു എന്ന് വരില്ല. എങ്കിലും ഈ അപ്പസ്തോലിക കാലഘട്ടത്തിൽ, അതായത് ഒന്നാം നൂറ്റാണ്ടിൽ എങ്ങനെയുള്ള ഒരു സഭാ സംവിധാനമായിരുന്നു നിലനിന്നിരുന്നത് എന്നതിനെക്കുറിച്ച് കുറച്ച് മുമ്പ് ഞാൻ വിശദീകരിച്ചു. അത് ചുരുങ്ങിയ വാചകങ്ങളിൽ ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പസ്തോലിക കാലഘട്ടത്തിൽ ക്രൈസ്തവ ലോകത്ത് നിരവധി പ്രാദേശിക സഭകൾ നിലനിന്നിരുന്നു. പ്രാദേശിക സഭകളുടെ ആകമാനമായ കൂട്ടായ്മ എന്ന നിലയിൽ ഒരു ആഗോള സഭ എന്ന വസ്തുതയെക്കുറിച്ചുള്ള അവബോധവും അന്ന് നിലനിന്നിരുന്നു. പ്രാദേശിക സഭകൾ സഭാശ്രേഷ്ഠന്മാരുടെയും ആഗോള സഭ അപ്പസ്തോലിക സമൂഹത്തിന്റെയും നേതൃത്വത്തിന് കീഴിലായിരുന്നു. പ്രാദേശിക സഭകൾക്ക് തമ്മിലാകട്ടെ പരസ്പര ബന്ധം ഉണ്ടായിരുന്നതാനും. പ്രാദേശിക സഭകളുടെ വിശ്വാസപരമായ കാര്യങ്ങളിൽ അപ്പസ്തോലന്മാർ ഇടപെടുകയും അവരെ നയിക്കുകയും ചെയ്തിരുന്നു. വിശ്വാസപരമായ കാര്യങ്ങളിൽ അപ്പസ്തോലന്മാർക്ക് തമ്മിൽ പൂർണ്ണമായ അഭിപ്രായ ഐക്യം ഉണ്ടായിരുന്നു. അപ്പസ്തോലിക സമൂഹത്തിൽ നിലനിൽക്കുന്ന ഭിന്നതകൾ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ബൈബിൾ പുതിയ നിയമത്തില് കാണപ്പെടുന്ന ആ സഭാ സംവിധാനം അതെന്താണെന്ന് നമ്മൾ കണ്ടു. എന്നാൽ ഇന്ന് നമ്മുടെ ക്രൈസ്തവ ലോകത്തിന്റെ അവസ്ഥ ഇതിൽ നിന്ന് എത്രയോ വിഭിന്നമാണ്. ക്രൈസ്തവ ലോകം പ്രധാനമായും കത്തോലിക്ക, ഓർത്തഡോക്സ്, പ്രൊട്ടസ്റ്റന്റ് എന്നിങ്ങനെ മൂന്നായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഓർത്തഡോക്സ് സഭകൾ തന്നെ പലതുണ്ട്. ഇനി പ്രൊട്ടസ്റ്റന്റ് സഭകളുടെ കാര്യമെടുത്തു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് എണ്ണം ഉണ്ട്. ഇവയ്ക്ക് പുറമെ യഹോവ സാക്ഷി, മോർമോൺ തുടങ്ങിയ സെക്റ്റുകളും കാണപ്പെടുന്നു. ഒരു എസ്റ്റിമേഷൻ അനുസരിച്ച് ഇന്ന് ലോകത്ത് ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരത്തോളം വ്യത്യസ്ത ക്രിസ്ത്യൻ ഡിനോമിനേഷനുകൾ അല്ലെങ്കിൽ സഭകൾ ഉണ്ട്. ഇനി വ്യത്യസ്ത സഭകളുടെ കാര്യമെടുത്താൽ ഓരോന്നും ഓരോ പരമമായ തലവൻ, സുപ്രീം ഹെഡ്, അതിന്റെ കീഴിലാണ്. ഈ ഡിനോമിനേഷനുകൾക്ക് തമ്മിൽ പരിമിതമായ പരസ്പര സഹകരണം മാത്രമേ ഉള്ളൂ. ഇനി ഡിനോമിനേഷനുകളുടെ വിശ്വാസപരമായ നിലപാടുകൾക്ക് തമ്മിൽ കുറെയൊക്കെ വ്യത്യാസം കാണപ്പെടുന്നുണ്ട് താനും. മാത്രമല്ല, പല ഡിനോമിനേഷനുകൾക്കും തമ്മിൽ പരസ്പര സ്പർദ്ധ അല്ലെങ്കിൽ കുറച്ച് വിരോധം ഒക്കെ ഉണ്ട് താനും. ഇതാണ് ഇന്ന് ക്രൈസ്തവ ലോകത്തിന്റെ അവസ്ഥ. നമ്മൾ കുറച്ചു മുമ്പ് കണ്ട ആ പുതിയ നിയമ സഭാ സംവിധാനവുമായി ഇന്നത്തെ ഈ ക്രൈസ്തവ ലോകത്തിന്റെ അവസ്ഥ ഒട്ടും യോജിക്കുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ക്രിസ്ത്യാനികൾ പല ഡിനോമിനേഷനുകളിൽ ആയി ഭിന്നിച്ചു നിൽക്കുന്ന അവസ്ഥ നമുക്കൊരിക്കലും ഈ ബൈബിൾ പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ സാധൂകരിക്കുവാനായിട്ട് സാധിക്കത്തില്ല. അതായത് ഈ ഡിനോമിനേഷണലിസം എന്ന് പറയുന്നത് ബൈബിൾ പുതിയ നിയമത്തിന്റെ കാഴ്ചപ്പാടേ അല്ല. ഇനി ലോകത്ത് വ്യത്യസ്ത ക്രൈസ്തവ സഭകൾ ഉണ്ടായിരിക്കുന്നതിനുള്ള കാരണത്തെക്കുറിച്ച് നമുക്ക് അല്പം വിശകലനം ചെയ്യാം. തുടക്കത്തിൽ തന്നെ യുക്തിചിന്തയിലെ, അതായത് ലോജിക്കിലെ അടിസ്ഥാനപരമായൊരു നിയമത്തെക്കുറിച്ച് ഒന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. ലോ ഓഫ് നോൺ കോൺട്രഡിക്ഷൻ, അതായത് പരസ്പര വൈരുദ്ധ്യമില്ലായ്മ നിയമം. ഈ നിയമം വഴി ഉദ്ദേശിക്കുന്നത് ഇതാണ്: പരസ്പര വിരുദ്ധമായ, അതായത് മ്യൂച്വലി കോൺട്രഡിക്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾക്ക് ഒരേ സമയം സത്യമാകുവാനായിട്ട് സാധിക്കത്തില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ പറയുന്നു, ഇപ്പോൾ ഡൽഹിയിൽ നട്ടുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ് എന്ന്. അതേ സമയത്ത് തന്നെ നിങ്ങൾ പറയുന്നു, ഇപ്പോൾ ഡൽഹിയിൽ അർദ്ധരാത്രി പന്ത്രണ്ട് മണിയാണ് എന്ന്. ഈ രണ്ട് പ്രസ്താവനകൾക്കും കൂടി ഒരേ സമയം സത്യമാകുവാനായിട്ട് സാധിക്കത്തില്ല. കാരണം അവ പരസ്പര വിരുദ്ധം, മ്യൂച്വലി കോൺട്രഡിക്റ്റിംഗ് ആണ്. ഇതാണ് പരസ്പര വൈരുദ്ധ്യമില്ലായ്മ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പരസ്പര വിരുദ്ധമായ രണ്ട് കാര്യങ്ങൾക്ക് ഒരേ സമയം സത്യമാകുവാനായിട്ട് സാധിക്കത്തില്ല. ഇനി നമുക്ക് ക്രൈസ്തവ സഭകളുടെ കാര്യത്തിലേക്ക് വരാം. വ്യത്യസ്ത ഡിനോമിനേഷനുകളുടെ പല വിശ്വാസപരമായ നിലപാടുകൾക്ക് തമ്മിൽ പരസ്പര വൈരുദ്ധ്യം ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പരസ്പര വൈരുദ്ധ്യമില്ലായ്മ നിയമത്തിന്റെ വെളിച്ചത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കും, ഈ ക്രൈസ്തവ ഡിനോമിനേഷനുകളുടെ വിശ്വാസപരമായ നിലപാടുകൾക്ക് എല്ലാം കൂടി ഒരേ സമയം സത്യമാകുവാനായിട്ട് സാധിക്കത്തില്ല. സഭകളുടെ വിശ്വാസപരമായ നിലപാടുകളിൽ കുറെ തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ വിശ്വാസപരമായ കാര്യങ്ങളിൽ കടന്നുകൂടിയിരിക്കുന്ന ഈ തെറ്റ്, അതായത് സത്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ അല്ലെങ്കിൽ അസത്യം, അതാണ് ലോകത്ത് നിരവധി ഡിനോമിനേഷനുകൾ ഉള്ളതിന്റെ പിന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. എന്നാൽ സത്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ അല്ലെങ്കിൽ അസത്യം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൽ നിന്ന് വന്നതാകാൻ സാധ്യതയില്ല. മനുഷ്യന്റെ തെറ്റായ ചിന്താഗതികളിൽ നിന്നാണ് ഇത് ഉടലെടുത്തിട്ടുള്ളത്. ഇനി ഒരു ക്രിസ്ത്യൻ ഡിനോമിനേഷനിൽപ്പെട്ട ഒരാള് സഭയുടെ പൊതുവായ കാഴ്ചപ്പാടിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ ഒരു പ്രബോധനം അവതരിപ്പിച്ചു എന്നിരിക്കും. സഭാ നേതൃത്വം ഇതിനെ അംഗീകരിച്ചില്ല എന്ന് വരാം. അപ്പോൾ ഈ പുതിയ പ്രബോധനം ഉണ്ടാക്കിയയാള് സഭയിൽ നിന്ന് കുറെ ആളുകളെ കൂട്ടി പുറത്തുപോയി പുതിയ ഡിനോമിനേഷൻ ഉണ്ടാക്കുന്നു. ഇവിടെയും സത്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് വ്യത്യസ്ത സഭകൾ ഉണ്ടാകാനുള്ള കാരണം. ഇത് പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്നതല്ല. ഇനി ലോകത്ത് വ്യത്യസ്ത ഡിനോമിനേഷനുകൾ കാണപ്പെടുന്നതിന് പിന്നിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം അധികാരഭ്രമം അല്ലെങ്കിൽ അധികാര മോഹം ആണ്. രണ്ട് വ്യത്യസ്ത ക്രിസ്ത്യൻ ഡിനോമിനേഷനുകൾ വിശ്വാസപരമായ കാര്യങ്ങൾക്ക് തമ്മിൽ ഇവർക്ക് വലിയ അന്തരമില്ല എന്നുമിരിക്കട്ടെ. ഈ രണ്ട് സഭകളും ഓരോ പരമമായ തലവന്റെ കീഴിലാണ്. ഇനി ഇവ രണ്ടും ഒന്നിച്ചു കഴിഞ്ഞാൽ ഒരു തലവൻ രണ്ടാം സ്ഥാനത്തേക്ക് പോകേണ്ടതായിട്ട് വരും. കാരണം രണ്ടും കൂടി ഒന്നിച്ചുള്ള പുതിയ സഭയ്ക്ക് ഒരു പരമമായ തലവൻ അല്ലെങ്കിൽ സുപ്രീം ഹെഡ് മാത്രമേ പാടുള്ളല്ലോ. അപ്പോൾ ഈ രണ്ടാം സ്ഥാനത്തേക്ക് പോകുവാൻ ഈ രണ്ട് തലവന്മാർക്കും ഇഷ്ടം കാണുകയില്ല. അപ്പോൾ ഇത് ആ സഭകൾ തമ്മിൽ ഒന്നിക്കുന്നതിന് ഒരു വിലങ്ങുതടിയായി നിൽക്കുന്നു. ഇനി ഒരു ക്രിസ്ത്യൻ ഡിനോമിനേഷനിലെ പരമമായ തലവൻ, സുപ്രീം ഹെഡ് മരിച്ചുപോയി എന്നിരിക്കട്ടെ. ആ സ്ഥാനത്തേക്ക് വരുവാൻ സഭയിൽ ഒന്നിലധികം ആളുകൾ മോഹിച്ചു എന്നിരിക്കും. പക്ഷേ എല്ലാവർക്കും സാധിക്കുകയില്ല. അപ്പോൾ ഇച്ഛാഭംഗം നേരിടുന്ന ഒരു വ്യക്തി സഭയിൽ നിന്ന് കുറെ ആളുകളെ കൂട്ടി പുറത്തുപോയി വേറൊരു ഡിനോമിനേഷൻ ഉണ്ടാക്കി എന്നിരിക്കും. അപ്പൊ ഇവിടെയും വ്യത്യസ്ത ഡിനോമിനേഷനുകൾ ഉണ്ടാകുന്നതിന് പിന്നിലുള്ള കാരണം അധികാര മോഹം ആണ്. ക്രൈസ്തവ ലോകത്ത് വ്യത്യസ്ത ഡിനോമിനേഷനുകൾ കാണപ്പെടുന്നതിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ അസത്യം, സത്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ, അതും അധികാര മോഹവും ആണ് എന്ന് കാണാനായിട്ട് സാധിക്കും.
എന്നാൽ ഇവ രണ്ടും പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്നതല്ല. അതുകൊണ്ട് നിരവധി ക്രിസ്ത്യൻ ഡിനോമിനേഷനുകൾ അല്ലെങ്കിൽ സഭകൾ ലോകത്തുണ്ടായിരിക്കുന്ന അവസ്ഥയെ നമുക്കൊരിക്കലും ന്യായീകരിക്കുവാനായിട്ട് സാധിക്കത്തില്ല. ഇനി യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തില് യേശുക്രിസ്തു നടത്തുന്ന ഒരു പ്രാർത്ഥന തന്നിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മിൽ ആയിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലും ആയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ പ്രാർത്ഥന ശ്രദ്ധിച്ചല്ലോ. അതിൽ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ആ വചനങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. അതായത് തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒന്നായിരിക്കണം എന്ന് എത്ര തീവ്രമായിട്ടാണ് യേശു ആഗ്രഹിക്കുന്നത്. ഇനി നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുക. അതായത് ലോകത്ത് നിരവധി ക്രിസ്ത്യൻ ഡിനോമിനേഷനുകൾ അല്ലെങ്കിൽ സഭകൾ ഉള്ള അവസ്ഥ, ഓരോന്നും ഓരോ തലവന്റെ കീഴിലാണ്. ഇതാണോ അതെയോ ലോകത്ത് ഒറ്റ സഭ മാത്രം ഉള്ള അവസ്ഥ, ഒറ്റ തലവന്റെ കീഴിൽ? അതാണോ യേശുവിന്റെ ഈ ആഗ്രഹവുമായി ഈ പ്രാർത്ഥനയുമായി കൂടുതൽ ഒത്തുപോകുന്നത്? നിങ്ങൾക്ക് അല്പം കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിക്കും. തീർച്ചയായിട്ടും രണ്ടാമത്തെ സംവിധാനമാണ്. അതായത് ലോകത്ത് ഒരു സഭയും ഒരു തലവനും മാത്രം ഉള്ള അവസ്ഥ. അപ്പോൾ ഈ നിരവധി ഡിനോമിനേഷനുകൾ ഉള്ള ഇന്നത്തെ അവസ്ഥ ഒരിക്കലും ആ യേശുവിന്റെ ഹൃദയ അഭിലാഷവുമായി ഒത്തുപോകുന്ന ഒന്നല്ല. ഇനി നമുക്ക് പൗലോസ് ശ്ലീഹ പറയുന്ന ചില വചനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാം. ഒന്ന് കോറിന്തോസ് ലേഖനത്തിലെയും എഫേസോസ് ലേഖനത്തിലെയും ഓരോ വചനഭാഗങ്ങൾ ഞാൻ വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. എന്റെ സഹോദരരെ, നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങൾ ഉണ്ടെന്ന് ക്ലോയയുടെ ബന്ധുക്കൾ എന്നെ അറിയിച്ചിരിക്കുന്നു. ഞാൻ പൗലോസിൻ്റെതാണ്, ഞാൻ അപ്പോളോസിൻ്റെതാണ്, ഞാൻ കേപ്പായുടേതാണ്, ഞാൻ ക്രിസ്തുവിൻ്റെതാണ് എന്നിങ്ങനെ നിങ്ങൾ ഓരോരുത്തരും പറയുന്നതിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ക്രിസ്തു വിഭജിക്കപ്പെട്ടിരിക്കുന്നുവോ? ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു ജ്ഞാനസ്നാനവുമേയുള്ളൂ. പൗലോസ് അപ്പസ്തോലന്റെ ഈ വാക്കുകളിൽ നിന്ന് എത്രയോ വ്യക്തമാണ് ലോകത്ത് നിരവധി സഭകൾ അല്ലെങ്കിൽ ഡിനോമിനേഷനുകൾ ഉണ്ടായിരിക്കുന്ന ആ അവസ്ഥ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. അതായത് സഭാ സംവിധാനത്തെക്കുറിച്ച് ബൈബിൾ നമ്മുടെ മുൻപിൽ വയ്ക്കുന്ന കാഴ്ചപ്പാട് ഇതാണ്.
ലോകത്ത് ഓരോ സ്ഥലത്തും പ്രാദേശിക സഭകൾ ഉണ്ടായിരിക്കണം. ഒരു സ്ഥലത്ത് ഒന്നിലധികം പ്രാദേശിക സഭകൾ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. പ്രാദേശിക സഭകൾക്ക് നേതൃത്വം നൽകുവാൻ അതാത് സഭകളിൽ ആളുകൾ ഉണ്ടായിരിക്കണം. ഇനി ഈ പ്രാദേശിക സഭകൾ ഇങ്ങനെ സ്വതന്ത്രമായ ഇൻഡിപെൻഡന്റ് ആയ സഭകളായി നിലകൊള്ളാൻ പാടില്ല. ഈ പ്രാദേശിക സഭകൾക്ക് തമ്മിൽ കൂട്ടായ്മയും സഹകരണവും ഉണ്ടായിരിക്കണം. ഈ പ്രാദേശിക സഭകളുടെ ആകമാനമായ കൂട്ടായ്മ അത് ഒരു പൊതു നേതൃത്വത്തിന്റെ കീഴിൽ, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏക തലവന്റെ കീഴിൽ ആയിരിക്കണം. ഇതാണ് ബൈബിൾ പുതിയ നിയമം നമ്മുടെ മുൻപിൽ വയ്ക്കുന്ന സഭാ കാഴ്ചപ്പാട്. അതായത് ഇന്നത്തെ അവസ്ഥ, അതായത് നിരവധി ഡിനോമിനേഷനുകളിലായി ക്രിസ്ത്യാനികൾ ഭിന്നിച്ചു നിൽക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഡിനോമിനേഷനലിസം ബൈബിൾ പുതിയ നിയമത്തിന്റെ കാഴ്ചപ്പാടേ അല്ല.